Hi hello everyone, welcome back to Learnwise IGNOU Help. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു IGNOU അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ 2024 ജൂൺ term end examination ഏകദേശം 6-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അലേർട്സിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ രണ്ടാമത്തെ ലിങ്ക് തന്നെ നോക്കുക. Online link for download hall ticket for June 2024 term end examination. അത് ODL programme ആയിക്കോട്ടെ, IOP സ്റ്റുഡൻസിനൊക്കെ തന്നെ അവരുടെയൊക്കെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ അടുത്തൊരു പോർട്ടൽ ഓപ്പൺ ആവും. അത് ഇവിടെ നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ പ്രോഗ്രാം സെലക്ട് ചെയ്യാനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാം. ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹാൾ ടിക്കറ്റ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിനി ഹാൾ ടിക്കറ്റ് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഹാൾ ടിക്കറ്റ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാവും. ഓക്കെ, ഇത് നമ്മുടെ MBA HM, അതായത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റിൽ പെടുന്ന നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഹാൾ ടിക്കറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മാസ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിയേണ്ടത് ഇതാ ഇവിടെ 14-ാം തീയതി ഹാൾ ടിക്കറ്റ് വന്നിട്ടുള്ളതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ എൻറോൾമെൻറ്റ് നമ്പർ, അതുപോലെ പ്രോഗ്രാം കോഡ്, പ്രോഗ്രാം നെയിം എന്നിവ കൊടുത്തിട്ടുണ്ട്, MBA HM. അതുപോലെ സ്റ്റുഡൻറ്റിൻ്റെ നെയിമും അതുപോലെ തന്നെ എക്സാം സെൻറ്റർ കോഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹം എവിടെയാണ്, എറണാകുളത്ത് വെച്ചിട്ടാണ് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ പരീക്ഷയുടെ മോഡും ചോദിക്കുന്നുണ്ട്. ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണോ അല്ലെങ്കിൽ പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആണോ? അദ്ദേഹം പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആണ് എഴുതുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മിസ്സായി ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫോട്ടോഗ്രാഫ് നമ്മൾ ഒട്ടിക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ എന്താണ് എക്സാം സെൻറ്ററിലേക്ക് കടക്കേണ്ടത്. അത് മറന്നു പോകാതിരിക്കുക. അദ്ദേഹത്തിൻ്റെ എക്സാം സെൻറ്റർ അഡ്രസ്സ് ആയിരിക്കും ഇവിടെ വരിക കേട്ടോ. ഏഴാമതായിട്ട് വരുന്ന നമ്മുടെ എക്സാം സെൻറ്റർ അഡ്രസ്സ് ആയിരിക്കും. അദ്ദേഹം എറണാകുളത്ത് വെച്ച് എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ എന്താണ് പേഴ്സണൽ ഹാൾ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട QR code അവിടെ കാണാം. ഓക്കെ, ഇനി നമ്മുടെ സ്റ്റുഡൻറ്റ് എഴുതാൻ പോകുന്ന എക്സാമും അതിൻ്റെ ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുക, 7-ാം തീയതി, അതായത് ജൂൺ 7-ാം തീയതി ആഫ്റ്റർനൂൺ സെഷൻ, അതായത് ഉച്ച കഴിഞ്ഞ് 2 മുതൽ 5 മണി വരെയുള്ള സെഷനിലുള്ള MMPC 014 എന്ന് പറയുന്ന ഒരു കോഴ്സ് അദ്ദേഹത്തിന് എഴുതാനുണ്ട്. ഓക്കെ, ടൈമാണ് ആഫ്റ്റർനൂൺ എന്ന് പറയുമ്പോൾ 2 മുതൽ 5 മണി വരെ ആയിരിക്കും, അങ്ങനെ മനസ്സിലാക്കുക. മോർണിംഗ് ആണെങ്കിൽ അത് 10 മുതൽ 1 മണി വരെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് 7-ാം തീയതി അദ്ദേഹത്തിന്റെ പരീക്ഷയുള്ളത് ആഫ്റ്റർനൂൺ സെഷനാണ്. 8-ാം തീയതി ഇതുപോലെ തന്നെ ആഫ്റ്റർനൂൺ, എല്ലാ സെഷൻ ഇദ്ദേഹത്തിന്റെ എല്ലാ എക്സാംസും ആഫ്റ്റർനൂൺ സെഷൻസ് ആണ്. അപ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് നോക്കണ്ട. അപ്പോൾ നിങ്ങളുടെ എക്സാം ഏത് സെഷൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കണം നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കോഡുകളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ജൂൺ 7-ാം തീയതി അദ്ദേഹത്തിന്റെ പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞാൽ ജൂലൈ 3-ാം തീയതിയോടുകൂടി പരീക്ഷകൾ എൻഡ് ചെയ്യുന്നതാണ്. അദ്ദേഹം എത്രയാണ്, 8ഓളം പേപ്പേഴ്സ് അദ്ദേഹം എഴുതുന്നുണ്ട്. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ സബ്ജക്റ്റിന്റെ എന്താണ് കോഡും ടൈമും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അതിനുശേഷം യൂണിവേഴ്സിറ്റിയുടെ ഒരുപാട് കാര്യങ്ങളും അതുപോലെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കതെല്ലാം കൃത്യമായിട്ട് വായിച്ചു നോക്കാം. ഓക്കെ, ഹോൾ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതും എക്സാം ഹാളിൽ നമ്മൾ എന്താണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഡെക്കോറംസും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പോയിന്റ്സിൽ പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ലെങ്കിലും ആസ് എ എന്താണ് എക്സാമിനി അല്ലെങ്കിൽ എക്സാം എഴുതാൻ പോകുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വായിച്ചു നോക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. So this is today's important ഒരു IGNOU update എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് IGNOU updates ഇനി വരും ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മാക്സിമം ഉടനെ തന്നെ നമ്മുടെ IGNOU updates എല്ലാം തന്നെ നിങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കുന്നതായിരിക്കും. So stay tuned with Learnwise IGNOU Help. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.